കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ഗൃഹ ജ്യോതിഷ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ നാളുകാരും അവരവരുടെ ഭവനത്തിന്റെ ഉത്തമമായ മുമ്പോട്ടുള്ള ഗതിക്ക് ശ്രദ്ധിക്കേണ്ടതും പരിപാലിക്കേണ്ടതും മാറ്റം വരുത്തേണ്ടതുമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ചില നിരീക്ഷണങ്ങളാണ് ഇവിടെ പറയുന്നത്. പൂരുരുട്ടാതി നക്ഷത്രക്കാർ തെക്ക് ദിക്കിൽ ദർശനമായുള്ള വീട്ടിൽ താമസിക്കാം. എന്നാൽ തെക്ക് വശത്തേക്കുള്ള പ്രധാന വാതിലിൻ്റെ അതേ നേർരേഖയിൽ വടക്കേ അറ്റം വരെ വീടിൻ്റെ ഉൾഭിത്തികളിൽ വാതിലുകളോ ജനലുകളോ വാതായനങ്ങളോ ഉണ്ടായിരിക്കണം. തെക്ക് ദിക്കിലേക്കുള്ള വാതിൽ തുറന്നിടുമ്പോൾ അതിലൂടെ നോക്കുന്ന ഒരു വ്യക്തിക്ക് വീടിൻ്റെ വടക്കേ അറ്റം വരെ കാഴ്ച തടസ്സപ്പെടുത്താതെ ലഭിച്ചിരിക്കണമെന്ന് സാരം. അടുക്കളയുടെ സ്ഥാനം കിഴക്ക് ദിക്കിൽ മധ്യത്തിലാകാം, അഥവാ തെക്ക് കിഴക്ക് അഗ്നികോണിലുമാകാം. വീടിൻ്റെ പ്രധാന കിടപ്പുമുറി തെക്കു പടിഞ്ഞാറ് ഭാഗത്തോ വടക്കു പടിഞ്ഞാറ് ഭാഗത്തോ ആകാം. വിദ്യാർത്ഥികളുടെ മുറി വടക്ക് മധ്യഭാഗത്തായിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വളരെ സുന്ദരമായ ഒരു പഗോഡ വിളക്ക് അതിനുള്ളിൽ ഉണ്ടായിരിക്കുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും. ലക്കി ബാമ്പു വീടിൻ്റെ ടെറസിൽ തെക്ക് കിഴക്കേ മൂലയിൽ സ്ഥാപിച്ചിരിക്കുന്നതും ഉത്തമമാണ്. വീടിൻ്റെ ജലസംഭരണി തെക്ക് പടിഞ്ഞാറോ തെക്ക് കിഴക്കോ ഭാഗത്ത് വരാതെ ഇരിക്കുന്നതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ വീടിന് എന്തെങ്കിലും വാസ്തുശാസ്ത്രപരമായോ സ്ഥാനപരമായോ ദോഷങ്ങളുണ്ട് എന്ന് കാണുകയാണെങ്കിൽ തന്നെ സമഗ്രമായ വാസ്തു സുദർശനം എന്ന ക്രിയയിലൂടെ അത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ എന്ന് വ്യക്തമായി മനസ്സിലാക്കുക. ഉത്രട്ടാതി നാളുകാർ വടക്ക് ദർശനമായുള്ള വീട്ടിൽ താമസിക്കുന്നതാണ് ഏറ്റവും വിശിഷ്ടം. അടുക്കളയാണെങ്കിൽ വടക്ക് കിഴക്കേ മൂലയിൽ വന്നു ചേരുന്നത് ഉത്തമമാണ്. കിഴക്കോട്ട് ദർശനമായി നിന്ന് പാചകം ചെയ്യുന്നതായിരിക്കും ഏറ്റവും വിശിഷ്ടം. വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയിൽ ശുദ്ധമായ രീതിയിൽ സൂക്ഷിക്കുന്ന ഒരു വിറകടുപ്പ് ഉണ്ടായിരിക്കുന്നതും സൗഭാഗ്യപൂർണമാണ്. തെക്ക് കിഴക്കേ മൂലയിൽ അടുക്കള വരുന്നതിനും വലിയ ദോഷമില്ല. കിടപ്പുമുറിയാകട്ടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തോ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോ വരുന്നതിൽ ഒട്ടും തന്നെ അപാകതയില്ല.
കുട്ടികളുടെ മുറി വടക്കു മധ്യഭാഗത്തായി തന്നെ വരുന്നതാണ് ഏറ്റവും ഉത്തമം. ഒരു പഗോഡ ലാമ്പ് കുട്ടികളുടെ മുറിയിൽ ഉണ്ടായിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. നിങ്ങൾ വീടിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ വീടിൻ്റെ പടിഞ്ഞാറേ ഭിത്തിയിൽ കിഴക്കോട്ട് ദർശനമായി ഉത്തമമായ ലക്ഷണങ്ങളോടുകൂടിയ ഒരു മാർബിളിൽ തീർത്ത ലാഫിംഗ് ബുദ്ധ ഉണ്ടായിരുന്നാൽ സർവൈശ്വര്യപ്രദമാണെന്ന് കാണുന്നു. രേവതി നക്ഷത്രക്കാർ വടക്ക് ദിക്കിൽ ദർശനമായുള്ള വീട്ടിൽ താമസിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായി കാണുന്നത്. വടക്ക് കിഴക്കേ മൂലയിൽ അടുക്കള വരുന്നത് രേവതി നാളുകാർക്ക് എന്തുകൊണ്ടും വളരെ നന്നായിരിക്കും. വടക്ക് കിഴക്കേ മൂലയിൽ ഒരു വിറകടുപ്പ് ഉണ്ടായിരിക്കുന്നത് വളരെ ഭാഗ്യപ്രദം തന്നെയാണ്. തെക്ക് പടിഞ്ഞാറേ മൂലയിലെ കിടപ്പുമുറിയും വളരെ ശോഭനമായിരിക്കും. വടക്ക് പടിഞ്ഞാറ് കുട്ടികളുടെ കിടപ്പുമുറിയും പഠനമുറിയുമായി ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അവിടെ നല്ലൊരു പഗോഡ ലാമ്പ് സ്ഥാപിച്ചിരിക്കുന്നത് എന്തുകൊണ്ടും വളരെ വിശിഷ്ടമായി കാണുന്നു. നിങ്ങളുടെ വീടിൻ്റെ വെളിയിൽ തെക്ക് കിഴക്കേ മൂലയിലായി ഒരു പുളിമരമുണ്ടെങ്കിൽ അത് ഒരിക്കലും നശിപ്പിക്കാൻ പാടുള്ളതല്ല. അതോടൊപ്പം അത്തി, ഇത്തി, അരയാൽ, പേരാൽ തുടങ്ങിയ വൃക്ഷങ്ങളും വീടിൻ്റെ പരിസരത്തുള്ളത് കഴിയുന്നതും സംരക്ഷിക്കുന്നതാണ് ഉത്തമം. നിങ്ങൾ കാലങ്ങളായി താമസിച്ചു വരുന്ന നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഗണിതശാസ്ത്രപരമോ വാസ്തുപരമോ ആയ ദോഷങ്ങളുണ്ടെന്ന് കാണുകയാണെങ്കിൽ തന്നെ അത് ഉടനെ ധൃതിയിൽ ഒരു പൊളിച്ചു പണിക്ക് ഒരുങ്ങേണ്ടതില്ല. പകരം സമഗ്രമായി ചെയ്യുന്ന വാസ്തു സുദർശന ക്രിയയിലൂടെ അത് പൂർണ്ണമായും പരിഹരിക്കാവുന്നതേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.